ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തേത് പഴംപൊരിയുടെ റെസിപ്പിയാണ്. ഒരു പഴയകാല വിഭവമാണെങ്കിലും ഇന്നും ആരാധകർ ഏറെയുണ്ട് ഈ പലഹാരത്തിന്. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ രണ്ട് പപ്പടമാണ് എടുത്തിട്ടുള്ളത്. അതൊരല്പം വെള്ളത്തിൽ കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം മറ്റൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര, ഒരു മുട്ട മുഴുവനായിട്ടും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പുതിർത്തി വെച്ചിട്ടുള്ള പപ്പടം ഉണ്ടല്ലോ, അത് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി കൈകൊണ്ട് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. കൈകൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുത്ത ശേഷം ആ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. ഏകദേശം ഈ ഒരു ലെവലിൽ നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കണം. ഇങ്ങനെ കൈകൊണ്ടൊന്നും റെഡിയാക്കാൻ ഇഷ്ടമില്ലാത്തവരെന്ത് ചെയ്യണം, ഈ രണ്ട് ബൗളിലുള്ളതും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് രണ്ട് കറക്ക് കറക്കിയാൽ മതിയാവും. ഇതിലേക്ക് വേണ്ട നേന്ത്രപ്പഴം നല്ല പഴുത്തത് തന്നെ നോക്കിയെടുക്കുക. ഒരു നേന്ത്രപ്പഴം നാല് കഷ്ണങ്ങളായിട്ട് വേണം എടുക്കാനായിട്ട്. അതിനുശേഷം ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഓരോ പഴവും നമ്മൾ മാവിൽ മുക്കിയെടുത്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പഴംപൊരി നന്നായി വീർത്ത് വരാൻ ബേക്കിംഗ് സോഡയും ഈസ്റ്റൊക്കെ ചേർക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്തവർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടമാവുന്നതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വരും വരേക്കും. ബായ്.